റഷ്യയ്ക്ക് ഇന്ത്യയുടെ തിരിച്ചടിയോ? വാണിജ്യ സാധ്യതകളെ ആശ്രയിച്ച് വെനിസ്വേലയിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നും അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള എല്ലാ ഓപ്ഷനുകളും തുറന്നിടുകയാണ് സർക്കാർ. യു എസ് പ്രസിഡന്റിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ടെന്നും യു എസിൽ നിന്നും വെനസ്വേലയിൽ നിന്നും ഇറക്കുമതി ഉയർത്താമെന്നും അദ്ദേഹം പറഞ്ഞു. എം ഇ എയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഹ്രസ്വമായി പുനരാരംഭിച്ചു. പക്ഷേ യു എസ് ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വീണ്ടും നിർത്തിവെച്ചു. വെനസ്വേലയുടെ ഊർജ്ജ മേഖലയിൽ ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പങ്കിനെക്കുറിച്ചും വിദേശകാര്യ മന്ത്രാലയ വക്താവ് എടുത്തു പറയുകയും ചെയ്തു. ഒരു ദശാബ്ദത്തിലേറെയായി രാജ്യത്ത് ഇന്ത്യൻ കമ്പനികൾക്ക് സാന്നിധ്യമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വെനസ്വേലയിലെ നാഷണൽ ഓയിൽ കമ്പനിയായ പി ഡി വി എസ് എയുമായി പങ്കാളിത്തം സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാജ്യത്ത് സാന്നിധ്യം നിലനിർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിപണി ഘടകങ്ങളും വാണിജ്യ പരിഗണനകളും അനുസരിച്ചാണ് ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ സ്രോതസ്സി സമീപനം നയിക്കുന്നതെന്ന് ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. ഊർജ്ജ സുരക്ഷയോടുള്ള ഞങ്ങളുടെ സമീപനത്തിന് അനുസൃതമായി ഏതൊരു അസംസ്കൃത എണ്ണ വിതരണ ഓപ്ഷനുകളുടെയും വാണിജ്യ ഗുണങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ ഇന്ത്യ തുറന്നിരിക്കുന്നുവെന്നും ജയ്സ്വാൾ പറഞ്ഞു. ഒന്നിലധികം മേഖലകളിലുടനീളമുള്ള അസംസ്കൃത എണ്ണ വിതരണ ഓപ്ഷനുകൾ ഇന്ത്യ അവലോകനം ചെയ്യുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ പ്രഖ്യാപിക്കുന്നതിനിടെ ഇന്ത്യയുടെ എണ്ണ വാങ്ങലുകളെക്കുറിച്ച് ട്രംപ് അവകാശപ്പെട്ടു. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ഇന്ത്യ സമ്മതിച്ചതായും പകരം യു എസിൽ നിന്നും ഒരുപക്ഷെ വെനിസ്വേലയിൽ നിന്നുമുള്ള വാങ്ങലുകൾ വർദ്ധിപ്പിക്കുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഈ നീക്കം സഹായിക്കുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇന്ന് രാവിലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിയുമായി സംസാരിക്കാൻ കഴിഞ്ഞത് ഒരു ബഹുമതിയായി തോന്നി. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താനും അമേരിക്കയിൽ നിന്നും ഒരുപക്ഷെ വെനസ്വേലയിൽ നിന്നും കൂടുതൽ വാങ്ങാനും അദ്ദേഹം സമ്മതിച്ചുവെന്നും ട്രംപ് എഴുതി. യു എസുമായി ഒരു വ്യാപാര കരാർ നിലവിലുണ്ടെന്ന് ഇന്ത്യൻ സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തലാക്കുന്നതിനുള്ള പ്രതിബദ്ധതയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അവർ പങ്കുവച്ചിട്ടില്ല. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ പ്രധാന ശ്രദ്ധയെന്ന് ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യയുടെ ഊർജ്ജ സ്രോതസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒന്നേ ദശാംശം നാല് ബില്യൺ ഇന്ത്യക്കാരുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ പരമപ്രധാനമായ മുൻഗണനയെന്ന് സർക്കാർ നിരവധി തവണ പരസ്യമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഊർജ്ജ സ്രോതസ്സുകളുടെ വൈവിധ്യവൽക്കരണം ഈ തന്ത്രത്തിന്റെ കേന്ദ്രബിന്ദുവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വസ്തുനിഷ്ഠമായ വിപണി സാഹചര്യങ്ങൾക്കും വികസിച്ചുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര ചലനാത്മകതയ്ക്കും അനുസൃതമായി ഞങ്ങളുടെ ഊർജ്ജ സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കുക എന്നതാണ് ഇത് ഉറപ്പാക്കാനുള്ള ഞങ്ങളുടെ തന്ത്രത്തിന്റെ കാതലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ്. വ്യാപാര കരാർ പ്രകാരം ഇന്ത്യൻ ഇറക്കുമതിയുടെ തീരുവ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറയ്ക്കും. ഇന്ത്യൻ കയറ്റുമതിയിൽ യു എസ് അൻപത് ശതമാനം തീരുവ ചുമത്തിയതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ നീക്കം വന്നത്. ഇതിൽ ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് ശതമാനം ശിക്ഷാ തീരുവയും ഉൾപ്പെടുന്നു. ഇന്ത്യയും യു എസും മാർച്ച് പകുതിയോടെ ഔപചാരികവും നിയമപരവുമായ വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഒപ്പുവെക്കുമെന്നും കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.